നമസ്കാരം. ഓം ബ്രഹ്മത്തിൻ്റെ ഒരാഴ്ചത്തെ പഞ്ചാംഗത്തിലേക്ക് സ്വാഗതം. മാർച്ച് പത്ത് മുതൽ ഒരാഴ്ചത്തേക്കുള്ള പഞ്ചാംഗമാണ് പറയുന്നത്. മാർച്ച് പത്ത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം ഇരുപത്തിയാറ്, തിഥി ശുക്ലപക്ഷ ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരുന്നു. മാർച്ച് ഒമ്പത് ഏഴ് നാൽപ്പത്തി അഞ്ച് എ എം മുതൽ മാർച്ച് പത്ത് ഏഴ് നാൽപ്പത്തി നാല് എ എം വരെ ഏകാദശിയും മാർച്ച് പത്ത് ഏഴ് നാൽപ്പത്തി അഞ്ച് എ എം മുതൽ മാർച്ച് പതിനൊന്ന് എട്ട് പതിനാല് എ എം വരെ ദ്വാദശിയും ആണ്. നാളത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. മാർച്ച് ഒമ്പത് പതിനൊന്ന് അമ്പത്തി അഞ്ച് പി എം മുതൽ മാർച്ച് പതിനൊന്ന് പന്ത്രണ്ട് അമ്പത്തി ഒന്ന് എ എം വരെയാണ് പൂയം നക്ഷത്രം നിൽക്കുന്നത്. നാളെ തിങ്കളാഴ്ചയാണ്. അതുപോലെ തന്നെ അംലക്കി ഏകാദശി അല്ലെങ്കിൽ തിരുനാവായ ഏകാദശി വരുന്ന ദിവസമാണ്. ഗുരുവായൂരിൽ കൊടിയേറ്റവും ഇന്നാണ്. സൂര്യോദയം ആറ് മുപ്പത്തിനാല് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനും ആണ്. ചന്ദ്രോദയം മാർച്ച് പത്തിന് മൂന്ന് മുപ്പത്തിരണ്ട് പി എമ്മിനും ചന്ദ്രാസ്തമയം മാർച്ച് പതിനൊന്ന് നാല് ഇരുപത്തിനാല് എ എമ്മിനും ആണ്. മാർച്ച് പത്തിലെ അശുഭകരമായ സമയങ്ങൾ Rahukal എട്ട് നാല് എ എം മുതൽ ഒമ്പത് മുപ്പത്തി മൂന്ന് എ എം വരെയാണ്. യമഖണ്ഡകാലം പതിനൊന്ന് മൂന്ന് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തിരണ്ട് പി എം വരെയും ഗുളികകാലം രണ്ട് ഒന്ന് പി എം മുതൽ മൂന്ന് മുപ്പത്തി ഒന്ന് പി എം വരെയുമാണ്. നാളത്തെ ശുഭമുഹൂർത്തങ്ങൾ അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് എട്ട് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്താറ് പി എം വരെയും അമൃതകാലം ആറ് പന്ത്രണ്ട് പി എം മുതൽ ഏഴ് അമ്പത്തിരണ്ട് പി എം വരെയും Brahmamuhurtham നാല് അമ്പത്തിയെട്ട് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി ആറ് എ എം വരെയുമാണ്. സൂര്യൻ കുംഭം രാശിയിലും ചന്ദ്രൻ കർക്കിടക രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സൂര്യരാശി കുംഭവും ചന്ദ്രരാശി കർക്കിടകവും ആണ്. മാർച്ച് പതിനൊന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം ഇരുപത്തിയേഴ്, തിഥി വരുന്നത് ശുക്ലപക്ഷ ദ്വാദശിയും ത്രയോദശിയുമാണ്. മാർച്ച് പത്ത് ഏഴ് നാൽപ്പത്തി അഞ്ച് എ എം മുതൽ മാർച്ച് പതിനൊന്ന് എട്ട് പതിനാല് എ എം വരെ ദ്വാദശിയും മാർച്ച് പതിനൊന്ന് എട്ട് പതിനാല് എ എം മുതൽ മാർച്ച് പന്ത്രണ്ട് ഒമ്പത് പതിനൊന്ന് എ എം വരെ ത്രയോദശിയും ആണ്. മാർച്ച് പതിനൊന്നിലെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. മാർച്ച് പതിനൊന്ന് പന്ത്രണ്ട് അമ്പത്തി ഒന്ന് എ എം മുതൽ മാർച്ച് പന്ത്രണ്ട് രണ്ട് പതിനഞ്ച് എ എം വരെ ആയില്യമാണ്.
മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ചയാണ്. പ്രദോഷവ്രതം അന്നാണ്. സൂര്യോദയം ആറ് മുപ്പത്തി നാല് എ എമ്മിനും സൂര്യോ അസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനും ആണ് വരുന്നത്. ചന്ദ്രോദയം മാർച്ച് പതിനൊന്ന് നാല് ഇരുപത്തിനാല് പി എമ്മിനും ചന്ദ്രാസ്തമയം മാർച്ച് പന്ത്രണ്ട് അഞ്ച് ഏഴ് എ എമ്മിനുമാണ് വരുന്നത്. അശുഭകരമായ മുഹൂർത്തങ്ങൾ: Rahukal മൂന്ന് മുപ്പത് പി എം മുതൽ അഞ്ച് പി എം വരെയും യമഖണ്ഡകാലം ഒമ്പത് മുപ്പത്തി മൂന്ന് എ എം മുതൽ പതിനൊന്ന് രണ്ട് എ എം വരെയും ഗുളികകാലം പന്ത്രണ്ട് മുപ്പത്തിരണ്ട് പി എം മുതൽ രണ്ട് ഒന്ന് പി എം വരെയുമാണ്. ശുഭകരമായ മുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് എട്ട് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തഞ്ച് പി എം വരെയും അമൃതകാലം പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് എ എം മുതൽ രണ്ട് പതിനഞ്ച് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്തെട്ട് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി ആറ് എ എം വരെയും ആണ്. സൂര്യൻ കുംഭത്തിലും ചന്ദ്രൻ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൂര്യരാശി കുംഭവും ചന്ദ്രരാശി കർക്കിടകവും ആണ്. മാർച്ച് പന്ത്രണ്ട് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം ഇരുപത്തിയെട്ട്. തിഥി ശുക്ലപക്ഷ ത്രയോദശിയും ചതുർദശിയുമാണ് വരുന്നത്. മാർച്ച് പതിനൊന്ന് എട്ട് പതിനാല് എ എം മുതൽ മാർച്ച് പന്ത്രണ്ട് ഒമ്പത് പതിനൊന്ന് എ എം വരെ ത്രയോദശിയും മാർച്ച് പന്ത്രണ്ട് ഒമ്പത് പന്ത്രണ്ട് എ എം മുതൽ മാർച്ച് പതിമൂന്ന് പത്ത് മുപ്പത്താറ് എ എം വരെ ചതുർദശിയും ആണ്. നക്ഷത്രം മകമാണ്. മാർച്ച് പന്ത്രണ്ട് രണ്ട് പതിനഞ്ച് എ എം മുതൽ മാർച്ച് പതിമൂന്ന് നാല് അഞ്ച് എ എം വരെ മകമാണ്. മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ചയാണ്. സൂര്യോദയം ആറ് മുപ്പത്തി മൂന്ന് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനുമാണ്. ചന്ദ്രോദയം മാർച്ച് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് പി എമ്മിനും സൂര്യാസ്തമയം മാർച്ച് പതിമൂന്ന് അഞ്ച് നാൽപ്പത്തിയേഴ് എ എമ്മിനും ആണ്. അശുഭകരമായ സമയങ്ങൾ: Rahukal പന്ത്രണ്ട് മുപ്പത്തി ഒന്ന് പി എം മുതൽ രണ്ട് ഒന്ന് പി എം വരെയും യമഖണ്ഡകാലം എട്ട് മൂന്ന് എ എം മുതൽ ഒമ്പത് മുപ്പത്തിരണ്ട് എ എം വരെയും ഗുളികകാലം പതിനൊന്ന് രണ്ട് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തി ഒന്ന് പി എം വരെയും ആണ്. ശുഭകരമായ മുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തമില്ല. അമൃതകാലം ഒന്ന് ഇരുപത്തി ഒമ്പത് എ എം മുതൽ മൂന്ന് പന്ത്രണ്ട് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്തേഴ് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി അഞ്ച് എ എം വരെയുമാണ്. സൂര്യൻ കുംഭത്തിലും ചന്ദ്രൻ ചിങ്ങത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സൂര്യരാശി കുംഭവും ചന്ദ്രരാശി ചിങ്ങവും ആണ്.
മാർച്ച് പതിമൂന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം ഇരുപത്തി ഒമ്പത് തിഥി ശുക്ലപക്ഷ ചതുർദശിയും ശുക്ലപക്ഷ പൗർണമിയും വരുന്നതാണ്. ശുക്ലപക്ഷ ചതുർദശി മാർച്ച് പന്ത്രണ്ട് ഒമ്പത് പന്ത്രണ്ട് എ എം മുതൽ മാർച്ച് പതിമൂന്ന് പത്ത് മുപ്പത്തി ആറ് എ എം വരെയും പൗർണമി മാർച്ച് പതിമൂന്ന് പത്ത് മുപ്പത്തി ആറ് എ എം മുതൽ മാർച്ച് പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാല് പി എം വരെയും ആണ്. നക്ഷത്രം പൂരമാണ്. മാർച്ച് പതിമൂന്ന് നാല് അഞ്ച് എ എം മുതൽ മാർച്ച് പതിനാല് ആറ് പത്തൊമ്പത് എ എം വരെ പൂരം നക്ഷത്രം ആണ്. മാർച്ച് പതിമൂന്നാണ് ആറ്റുകാൽ പൊങ്കാല ദിവസം. മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ചയാണ്. പൗർണമി വ്രതവും ആറ്റുകാൽ പൊങ്കാലയും വരുന്ന ദിവസമാണ്. സൂര്യോദയം ആറ് മുപ്പത്തി മൂന്ന് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനുമാണ്. ചന്ദ്രോദയം മാർച്ച് പതിമൂന്ന് അഞ്ച് അമ്പത്തിയേഴ് പി എമ്മിനും ചന്ദ്ര അസ്തമയം മാർച്ച് പതിനാല് ആറ് ഇരുപത്തിനാല് എ എമ്മിനും ആണ് വരുന്നത്. അശുഭകരമായ മുഹൂർത്തങ്ങൾ: Rahukal രണ്ട് ഒന്ന് പി എം മുതൽ മൂന്ന് മുപ്പത് പി എം വരെയും യമഖണ്ഡകാലം ആറ് മുപ്പത്തി മൂന്ന് എ എം മുതൽ എട്ട് മൂന്ന് എ എം വരെയും ഗുളികകാലം ഒമ്പത് മുപ്പത്തിരണ്ട് എ എം മുതൽ പതിനൊന്ന് രണ്ട് എ എം വരെയും ആണ്. ശുഭമുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഏഴ് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തി അഞ്ച് പി എം വരെയും അമൃതകാലം പതിനൊന്ന് പതിനെട്ട് പി എം മുതൽ ഒന്ന് മൂന്ന് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്താറ് എ എം മുതൽ അഞ്ച് നാൽപ്പത്തിനാല് എ എം വരെയും ആണ്. സൂര്യൻ കുംഭത്തിലും ചന്ദ്രൻ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. സൂര്യരാശി കുംഭവും ചന്ദ്രരാശി ചിങ്ങവും ആണ്. മാർച്ച് പതിനാല് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം മുപ്പത് തിഥി ശുക്ലപക്ഷ പൗർണമിയും പ്രഥമയും ആണ് വരുന്നത്. ശുക്ലപക്ഷ പൗർണമി മാർച്ച് പതിമൂന്ന് പത്ത് മുപ്പത്തി ആറ് എ എം മുതൽ മാർച്ച് പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാല് പി എം വരെയും പ്രഥമ മാർച്ച് പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാല് പി എം മുതൽ മാർച്ച് പതിനഞ്ച് രണ്ട് മുപ്പത്തി മൂന്ന് പി എം വരെയും ആണ് വരുന്നത്. നക്ഷത്രം ഉത്രമാണ്. മാർച്ച് പതിനാല് ആറ് പത്തൊമ്പത് എ എം മുതൽ മാർച്ച് പതിനഞ്ച് എട്ട് അമ്പത്തിനാല് എ എം വരെ ഉത്രം നക്ഷത്രമാണ്. വെള്ളിയാഴ്ചയാണ് വരുന്നത്. പൗർണമിയും മീന സംക്രമണവും വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഹോളി വരുന്നത് മാർച്ച് പതിനാലിനാണ്. സൂര്യോദയം ആറ് മുപ്പത്തിരണ്ട് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനും ആണ് വരുന്നത്. ചന്ദ്രോദയം മാർച്ച് പതിനാലിന് ആറ് നാൽപ്പത്തി ഒന്ന് പി എമ്മിനും ചന്ദ്രാസ്തമയം മാർച്ച് പതിനഞ്ചിന് ഏഴ് എ എമ്മിനുമാണ് വരുന്നത്.
അശുഭകരമായ മുഹൂർത്തങ്ങൾ: Rahukal പതിനൊന്ന് ഒന്ന് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തൊന്ന് പി എം വരെയും യമഖണ്ഡകാലം മൂന്ന് മുപ്പത് പി എം മുതൽ അഞ്ച് പി എം വരെയും ഗുളികകാലം എട്ട് രണ്ട് എ എം മുതൽ ഒമ്പത് മുപ്പത്തിരണ്ട് എ എം വരെയുമാണ് വരുന്നത്. ശുഭമുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഏഴ് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തഞ്ച് പി എം വരെയും അമൃതകാലം പന്ത്രണ്ട് അമ്പത്തിനാല് എ എം മുതൽ രണ്ട് നാൽപ്പത് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്താറ് എ എം മുതൽ അഞ്ച് നാൽപ്പത്തിനാല് എ എം വരെയും ആണ്. സൂര്യരാശി കുംഭത്തിൽ നിന്ന് മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു ആറ് അമ്പത് പി എമ്മോടെ. Then ചന്ദ്രരാശി ചിങ്ങത്തിൽ നിന്ന് കന്നി രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ആറ് അമ്പത് പി എമ്മിന് ശേഷം മീനം സൂര്യരാശിയും പന്ത്രണ്ട് അമ്പത്താറ് പി എമ്മിന് ശേഷം കന്നി ചന്ദ്രരാശിയും വരുന്നു. മാർച്ച് പതിനഞ്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനം ഒന്ന്. തിഥി കൃഷ്ണപക്ഷ പ്രഥമയും ദ്വിതീയയും ആണ് വരുന്നത്. പ്രഥമ മാർച്ച് പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാല് പി എം മുതൽ പന്ത്രണ്ട് പതിനഞ്ച് രണ്ട് മുപ്പത്തി മൂന്ന് പി എം വരെയും ദ്വിതീയ മാർച്ച് പതിനഞ്ച് രണ്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ മാർച്ച് പതിനാറ് നാല് അമ്പത്തി എട്ട് പി എം വരെയുമാണ്. നക്ഷത്രം ഉത്രവും അത്തവും വരുന്നുണ്ട്. ഉത്രം മാർച്ച് പതിനാലിന് ആറ് പത്തൊമ്പത് എ എം മുതൽ മാർച്ച് പതിനഞ്ച് എട്ട് അമ്പത്തിനാല് എ എം വരെയും അത്തം മാർച്ച് പതിനഞ്ച് എട്ട് അമ്പത്തിനാല് എ എം മുതൽ മാർച്ച് പതിനാറ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് എ എം വരെയും ആണ്. ശനിയാഴ്ചയാണ് ശബരിമല മാസപൂജ ആരംഭം ആണ് മീനം ഒന്ന് ആയതുകൊണ്ട്. സൂര്യോദയം ആറ് മുപ്പത്തിരണ്ട് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനും ആണ്. ചന്ദ്രോദയം മാർച്ച് പതിനഞ്ച് ഏഴ് ഇരുപത്തിനാല് പി എമ്മിനും ചന്ദ്ര അസ്തമയം മാർച്ച് പതിനാറ് ഏഴ് മുപ്പത്തി ആറ് എ എമ്മിനുമാണ് വരുന്നത്. അശുഭകരമായ സമയങ്ങൾ: Rahukal ഒമ്പത് മുപ്പത്തി ഒന്ന് എ എം മുതൽ പതിനൊന്ന് ഒന്ന് എ എം വരെയും യമഖണ്ഡകാലം രണ്ട് പി എം മുതൽ മൂന്ന് മുപ്പത് പി എം വരെയും ഗുളികകാലം ആറ് മുപ്പത്തിരണ്ട് എ എം മുതൽ എട്ട് രണ്ട് എ എം വരെയും ആണ്. ശുഭമുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഏഴ് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തിനാല് പി എം വരെയും അമൃതകാലം അഞ്ച് രണ്ട് എ എം മുതൽ ആറ് നാൽപ്പത്തി ഒമ്പത് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്തി അഞ്ച് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി മൂന്ന് എ എം വരെയുമാണ്. സൂര്യൻ മീനത്തിലും ചന്ദ്രൻ കന്നിയിലും സഞ്ചരിക്കുന്നതുകൊണ്ട് സൂര്യരാശി മീനവും ചന്ദ്രരാശി കന്നിയും ആണ്.
മാർച്ച് പതിനാറ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനം രണ്ട് തിഥി കൃഷ്ണപക്ഷ ദ്വിതീയയും കൃഷ്ണപക്ഷ തൃതീയയും ആണ് വരുന്നത്. കൃഷ്ണപക്ഷ ദ്വിതീയ മാർച്ച് പതിനഞ്ച് രണ്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ മാർച്ച് പതിനാറ് നാല് അമ്പത്തി എട്ട് പി എം വരെയും തൃതീയ മാർച്ച് പതിനാറ് നാല് അമ്പത്തി എട്ട് പി എം മുതൽ മാർച്ച് പതിനേഴ് ഏഴ് മുപ്പത്തി മൂന്ന് പി എം വരെയും ആണ്. നക്ഷത്രം അത്തവും ചിത്രയുമാണ് വരുന്നത്. മാർച്ച് പതിനഞ്ച് എട്ട് അമ്പത്തി നാല് എ എം മുതൽ മാർച്ച് പതിനാറ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് എ എം വരെയും ചിത്ര മാർച്ച് പതിനാറ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് എ എം മുതൽ മാർച്ച് പതിനേഴ് രണ്ട് നാൽപ്പത്തി ഏഴ് പി എം വരെയുമാണ് വരുന്നത്. ഞായറാഴ്ചയാണ്. സൂര്യോദയം ആറ് മുപ്പത്തി ഒന്ന് എ എമ്മിനും സൂര്യാസ്തമയം ആറ് ഇരുപത്തി ഒമ്പത് പി എമ്മിനുമാണ്. ചന്ദ്രോദയം മാർച്ച് പതിനാറ് എട്ട് ഏഴ് പി എമ്മിനും ചന്ദ്ര അസ്തമയം മാർച്ച് പതിനേഴ് എട്ട് പതിമൂന്ന് എ എമ്മിനുമാണ് വരുന്നത്. അശുഭകരമായ സമയങ്ങൾ: Rahukal നാല് അമ്പത്തൊമ്പത് പി എം മുതൽ ആറ് ഇരുപത്തി ഒമ്പത് പി എം വരെയും യമകണ്ഠകാലം പന്ത്രണ്ട് മുപ്പത് പി എം മുതൽ രണ്ട് പി എം വരെയും ഗുളികകാലം മൂന്ന് മുപ്പത് പി എം മുതൽ നാല് അമ്പത്തൊമ്പത് പി എം വരെയും ആണ്. ശുഭകരമായ മുഹൂർത്തങ്ങൾ: അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ആറ് പി എം മുതൽ പന്ത്രണ്ട് അമ്പത്തി നാല് പി എം വരെയും അമൃതകാലം അഞ്ച് രണ്ട് എ എം മുതൽ ആറ് നാൽപ്പത്തി ഒമ്പത് എ എം വരെയും Brahmamuhurtham നാല് അമ്പത്തി അഞ്ച് എ എം മുതൽ അഞ്ച് നാൽപ്പത്തി രണ്ട് എ എം വരെയും ആണ്. സൂര്യൻ മീനത്തിലും ചന്ദ്രൻ കന്നിയിലും സഞ്ചരിക്കുന്നതുകൊണ്ട് സൂര്യരാശി മീനവും ചന്ദ്രരാശി കന്നിയും ആണ്. മാർച്ച് പത്ത് മുതൽ മാർച്ച് പതിനാറ് വരെയുള്ള ഒരാഴ്ചത്തെ പഞ്ചാംഗമാണ് പറഞ്ഞത്. പ്രധാന സമയങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. നന്ദി, നമസ്കാരം.